സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനും മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്താനും ഡിജിറ്റൽ ഗോൾഡ് വാങ്ങാനും വിൽക്കാനും ഏറ്റവും എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന മൊബൈൽ ആപ്പാണ് ഗ്രോ. Groww app ഏതൊരു സാധാരണക്കാരനും വളരെ ചെറിയ പൈസ ഉപയോഗിച്ച് ഇൻവെസ്റ്റ് ചെയ്യാനും ഏറ്റവും എളുപ്പം മനസ്സിലാവുന്ന രീതിയിലുമാണ് ഈ ആപ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും പുതുതായി അക്കൗണ്ട് എടുക്കേണ്ടവർക്കും ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ Groww ആപ്പ് രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമുക്ക് എങ്ങനെ Groww ആപ്പ് ഉപയോഗിക്കാം എന്ന് വളരെ ഈസി ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള Groww ആപ്പ് ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ ഫസ്റ്റ് ഇൻ്റർഫേസ്, അതായത് പുതിയ അപ്ഡേഷൻ, നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് ഗ്രോ ആപ്പിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്കിവിടെ ഫസ്റ്റ് ഏറ്റവും മുകളിൽ കാണുന്നത് സെർച്ച് ഗ്രോ. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് സ്റ്റോക്കും സെർച്ച് ചെയ്യാം. അതായത് നമുക്ക് ഏതെങ്കിലും ഒരു സ്റ്റോക്കിനെ പറ്റി അറിയാമെങ്കിൽ നമുക്കിവിടെ കുറച്ച് കാണാൻ സാധിക്കും. I C I C, Reliance Industries, Adani Port, ഇങ്ങനെയുള്ള കുറേ അത് നമ്മൾ സെർച്ച് ചെയ്ത സ്റ്റോക്കുകളായിരിക്കും. നിങ്ങൾക്കിവിടെ ഒരു സ്റ്റോക്കും അറിയില്ല എങ്കിൽ നമുക്കിവിടെ സ്റ്റോക്ക് എന്ന് പറയുന്ന ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ഏതെങ്കിലും ഒരു ടാറ്റ, ജസ്റ്റ് ടാറ്റ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ടാറ്റയുടെ എല്ലാ സ്റ്റോക്കും നമുക്ക് കാണാം. ഇങ്ങനെ സ്റ്റോക്കുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മ്യൂച്വൽ ഫണ്ട് വേണമെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ഇതുപോലെ സെലക്ട് ചെയ്താൽ മ്യൂച്വൽ ഫണ്ടിൻ്റെ സ്റ്റോക്കുകളും കാണാൻ സാധിക്കും. നമുക്കിനി ബാക്ക് പോവാം. ഇതാണ് ഫസ്റ്റ് വരുന്ന സെർച്ച്. അത് കഴിഞ്ഞ് ഇവിടെ തൊട്ടടുത്ത് ഇവിടെ ആർ എച്ച്, അതായത് എൻ്റെ പേരിൻ്റെ I D ആണ്, നിങ്ങളുടെ പേരിൻ്റെ അക്ഷരം എനിക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോട്ടോ ആയിരിക്കും. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേര്, നമ്മുടെ ഇമെയിൽ I D എന്നിവ കാണാം. ഇവിടെ അവൈലബിൾ ഇൻവെസ്റ്റ് നിങ്ങൾ ആദ്യമായാണ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ സീറോ ആയിരിക്കും. നിങ്ങൾക്കിവിടെ ആഡ് മണി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ വാലറ്റ്, ഗ്രോ ആപ്പിൻ്റെ ഒരു വാലറ്റ് എന്ന് നമുക്കിത് പറയാം. ഇവിടെ ആഡ് മണി എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ എത്ര രൂപ വേണമെങ്കിലും നൂറ് രൂപ നൂറ് രൂപ എന്ന് ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് ആഡ് മണി എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അല്ലെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ് വഴി നമുക്ക് പൈസ ഇതിലേക്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വിഡ്രോവൽ ചെയ്യുന്നതിന് നമുക്കിതാ ഇവിടെ ഒരു ആരോ ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ദാ വിഡ്രോവൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എത്ര രൂപ, ഇവിടെ പതിനേഴായിരത്തി സംതിങ് നമുക്കിവിടെ വിഡ്രോവൽ ചെയ്യാൻ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്കിവിടെ എത്ര രൂപ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണോ അത് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ബാങ്കൊക്കെ ആഡ് ചെയ്തിരിക്കുന്നത് എന്നാൽ മാത്രമേ ആ ബാങ്കിലേക്ക് പോവുള്ളൂ. ആഡ് ചെയ്തിട്ട് നമുക്ക് വിഡ്രോവൽ കൊടുത്താൽ രണ്ട് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മൾ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. അപ്പോൾ നമുക്ക് പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുന്നതിനും തിരിച്ച് നമ്മളെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനും യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്കിവിടെ ഇതിൻ്റെ ഡീറ്റെയിൽസ്, അത് ആൾ ഓർഡേഴ്സ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയതും വിറ്റതുമായിട്ടുള്ള എല്ലാ ഡീറ്റെയിലും നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്ക് ഇനി ബാക്ക് ബട്ടൺ പോവാം. ഇവിടെ എക്സ്പ്ലോറർ എന്ന് ആയിരിക്കും സെലക്ട് ആയിട്ടുള്ളത്. ഇവിടെ ഡാഷ്ബോർഡ്, എക്സ്പ്ലോറർ. ഇവിടെ എക്സ്പ്ലോറർ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്കിവിടെ താഴെ കാണാം. സ്റ്റോക്സ്, മ്യൂച്വൽ ഫണ്ട്സ്, ഗോൾഡ്, മൂന്ന് സെഗ്മെൻറ്റിലാണ് നമുക്ക് ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൽ, മ്യൂച്വൽ ഫണ്ടിൽ, ഗോൾഡിൽ. അപ്പോൾ ഫസ്റ്റ് ഇവിടെ സ്റ്റോക്ക് എന്ന് പറഞ്ഞായിരിക്കും ഡിഫോൾട്ടായിട്ട് വരുന്നത്. നമുക്കിവിടെ എക്സ്പ്ലോറർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് മാർക്കറ്റ് ഇൻഡിക്കേറ്റ്സ് എന്ന് പറഞ്ഞ് കാണാം. ഇവിടെ നിഫ്റ്റി, സെൻസെക്സ്, അതായത് national stock exchange N S സിയുടെ സൂചികയാണ്, ഇൻഡെക്സ് ആണ് ഈ നിഫ്റ്റി എന്ന് പറയുന്നത്. അതുപോലെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ബി എസ് സിയുടെ സെൻ ഇൻഡെക്സ്, അതായത് സൂചികയാണ് സെൻസെക്സ്. അതായത് സെൻസെക്സിൻ്റെ ഇപ്പോഴത്തെ വാല്യൂ, അതുപോലെ ഒരു ദിവസം എത്ര രൂപ ചേഞ്ച് വന്നു, എത്ര പോയിന്റ്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും സൂചിക. അതായത് നിഫ്റ്റി ഇത്ര പോയിന്റ് ഇടിഞ്ഞു അല്ലെങ്കിൽ കൂടി ഉയരത്തിലാണ്, സെൻസെക്സ് ഇത്ര പോയിന്റ് ഉയരത്തിലാണെന്ന് കൊടുത്ത് നമ്മൾ വാർത്തയിലൊക്കെ കേൾക്കുന്നത് ഈ ഇൻഡെക്സ് പ്രകാരമാണ്. അപ്പോൾ നമുക്ക് ഈ ഇൻഡെക്സ് പ്രകാരം നമുക്ക് ഒരു ദിവസം നമ്മുടെ സ്റ്റോക്കിൻ്റെയൊക്കെ വാല്യൂ മനസ്സിലാക്കാൻ പറ്റും. ഈ നിഫ്റ്റി എന്ന് പറഞ്ഞത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ടോപ്പായിട്ടുള്ള അമ്പത് കമ്പനീസിൻ്റെ ഒരു ഇൻഡെക്സാണ്. അതുപോലെ സെൻസെക്സ് നൂറ് കമ്പനിയുടേതാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ. അതുപോലെ ഇവിടെ മാർക്ക് ഇവിടെ ആൾ സ്റ്റോക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്റ്റോക്കുകളും നമുക്കിവിടെ ഇങ്ങനെ കാണാൻ സാധിക്കുന്നതാണ്. നമുക്കിങ്ങനെ താഴേക്ക് ഡ്രോ ചെയ്തിട്ട് നമുക്കിവിടെ ഫിൽട്ടർ ചെയ്തും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ മാർക്കറ്റ് പ്രൈസ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നോക്കിയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് എല്ലാ സ്റ്റോക്കും പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ നമുക്കിവിടെ സ്റ്റോക്ക് ന്യൂസ് എന്ന് പറഞ്ഞ താഴെയുണ്ട്. അതായത് ഈ Groww app നമുക്ക് വേണ്ടി, അതായത് പുതുതായിട്ട് ബിഗിനർ തുടക്കക്കാർക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ മാർക്കറ്റ് ന്യൂസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ തന്നെ നമുക്ക് കാണാം. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസത്തെയും മാർക്കറ്റിലെ വാർത്തകൾ തത്സമയം വായിക്കാൻ പറ്റും. നമുക്ക് ഏതെങ്കിലും വെബ്സൈറ്റുകളിലേക്ക്, അതായത് stock watch, Reliance Industries, Shyam Metal, Adani പോർട്ടിൻ്റെയൊക്കെ details കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വായിക്കാൻ പറ്റും. നിങ്ങളത് വായിക്കാം. നിങ്ങൾക്ക് ന്യൂസിനെ പറ്റിയൊക്കെ വായിക്കണമെന്നുണ്ടെങ്കിൽ വായിക്കാൻ പറ്റും. ജസ്റ്റ് അത് കഴിഞ്ഞിട്ട് വരുന്നത് അതുപോലെ ഈ സ്റ്റോക്ക് ന്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള പുതിയ ഷെയറുകളെ പറ്റി നമുക്ക് ഇവിടെ ഒരു അഞ്ച് ഷെയർ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇനി താഴെ വരുന്നത് ടോപ്പ് ഗെയിനേഴ്സ്, അതായത് ഇന്നത്തെ ദിവസം മാർ ഇവിടെ ടോപ്പ് ഗെയിനേഴ്സ് നിഫ്റ്റിയിലാണ്. നിഫ്റ്റി നൂറ് സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസിൽ നിന്നാണ് ഇവിടെ ടോപ്പായിട്ട് പോകുന്ന, അതായത് നമ്മൾ ഈ സ്റ്റോക്കുകൾ ഇന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അവ വീണ്ടും ഉയരാൻ സാധ്യതയുണ്ട്. അതായത് ഇന്നത്തെ ദിവസം മാത്രം അൻപത്തിനാല് രൂപ, അതായത് രണ്ട് പോയിൻറ്റ് ആറ് ശതമാനം കൂടിയിട്ടുണ്ട് ഈ സ്റ്റോക്ക്. അതുപോലെ ഇവിടെ ടി സി എസ് എന്ന് പറയുന്ന സ്റ്റോക്ക് എഴുപത്തി മൂന്ന് രൂപ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് രാവിലെ, ഞാനിതിപ്പോൾ ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞു, നമ്മളൊരു ഒൻപത് കാല്, അതായത് രാവിലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് ഒൻപത് പതിനഞ്ചിനാണ്, അതുപോലെ ക്ലോസ് ചെയ്യുന്നത് മൂന്ന് മുപ്പതാണ്. ഇതിന് ഇടയിലാണ് നമുക്ക് വാങ്ങാൻ സാധിക്കുന്നത് സ്റ്റോക്കുകൾ. അതുപോലെ അല്ല എങ്കിൽ നിങ്ങൾക്ക് ആഫ്റ്റർ മാർക്കറ്റിലും വാങ്ങാനുള്ളൊരു ഓപ്ഷൻ ഈ ഗ്രോ ആപ്പിനകത്തുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാം ടി സി എസ് എഴുപത്തൊന്ന് രൂപ കൂടി, ഇരുപത്താറ് രൂപ കൂടി. ഇങ്ങനെ നമുക്ക് ടോപ്പായിട്ട് പോകുന്ന സ്റ്റോക്കുകൾ കാണാം. അതുപോലെ അടുത്ത് വരുന്നത് സ്റ്റോപ്പ് ലോസേഴ്സ്, അതായത് ഇന്ന് മാർക്കറ്റിൽ വില ഇടിഞ്ഞ സ്റ്റോക്കുകളാണ്. അതായത് നമുക്കിവിടെ കാണാം അദാനി ട്രാൻസ്മിഷൻ, അദാനിയൊക്കെ ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ അദാനി ഗ്രീൻ എനർജി മുപ്പത്തി ഒന്ന്, പോർട്ട്, അദാനി ട്രാൻസ്മിഷൻ അറുപത്തി ഒന്ന് രൂപ കുറഞ്ഞു. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ഈ സ്റ്റോക്ക് ഏതാണോ അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ നമുക്കിവിടെ കാണാം. അതായത് ഇതാ ഇവിടെ ഒരു സ്റ്റോക്ക് ടിക്ക് ക്ലിക്ക് ചെയ്തു. അല്ലെങ്കിൽ നമുക്കിവിടെ മുകളിലേക്ക് പോകുന്ന ടോപ്പ് ഗെയിനേഴ്സ് എന്ന് പറഞ്ഞൊന്ന് ടി സി എസ് ഒന്ന് ക്ലിക്ക് ചെയ്തു. ഈ സ്റ്റോക്കിൻ്റെ വില നമുക്കിവിടെ കാണാം. ഓരോ സമയത്ത് ഓരോ സെക്കൻഡിലെയും ചേഞ്ച് നമുക്കിവിടെ കാണാം. ഇത് ഏത് സെഗ്മെൻറ്റിലാണ് വരുന്നത്, അതായത് ടാറ്റ കൺസൾട്ടൻസി I T സർവീസിലാണ് വരുന്നത്. ഇത് നമുക്കിവിടെ കാണാം. ഒരു ദിവസത്തെ ഗ്രാഫാണ് ഇതാ ഇവിടെ കാണിക്കുന്നത്. ഇതാ ഇവിടെ ഒരു ഒരു ദിവസം വൺ ഡേ, വൺ വീക്കിൻ്റെ ഗ്രാഫ് നമുക്കിവിടെ കാണാം. അതുപോലെ വൺ മന്ത്, വൺ ഇയർ, മൂന്ന് ഇയർ, അഞ്ച്, ഫൈവ് ഇയർ. അപ്പോൾ നമുക്കിത് നോക്കിയിട്ട് നമുക്ക് ഈ ഈ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ, അതായത് ഇത് എങ്ങോട്ടാണ് പോകുന്നത്, നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ഇത് നല്ല ഉയരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ സ്റ്റോക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ലാഭം ഉണ്ടാവും. അതിപ്പോൾ കണ്ടോ, ഇത് മുകളിലോട്ട് പോയിട്ട് കുറച്ച് താഴെ വന്നു. ഇവിടെ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും അടുത്ത ഉയരേക്ക് പോകുമ്പോൾ നമുക്കത് എക്സിറ്റ് കൊടുത്ത് നമ്മൾ ഇതാ ഇതാ ഇവിടെ എത്തിയപ്പോൾ നമ്മളിവിടെ ബൈ കൊടുത്തു കഴിഞ്ഞാൽ മുകളിൽ മുകളിലേക്ക് എത്തുമ്പോൾ നമുക്ക് സെല്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ലാഭം കിട്ടും. ഇത്തരത്തിൽ ഒരു ഓപ്ഷനാണ് ഇതിൽ വരുന്നത്. അത് നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ ലോസേഴ്സ്, അപ്പോൾ ലോസേഴ്സ് ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് വരുന്നത്. അതായത് നമ്മൾ ഈ സ്റ്റോക്കിൻ്റെ ഇന്നത്തെ ദിവസത്തെ ഗ്രാഫാണ്. അപ്പോൾ നമുക്കിതിനെ വൺ മന്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം ഇത് താഴേക്ക് വരികയാണ്. വൺ ഇയറിൽ നോക്കിയാൽ ഇതിങ്ങനെ പോയിട്ടാണ് കുറച്ച് താഴേക്ക് വന്നത്. അപ്പോൾ നമുക്ക് ഈ താഴെ വന്ന സമയത്ത് നമുക്ക് ഈ സ്റ്റോക്ക് വാങ്ങാൻ സാധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയും നമുക്ക് നല്ല റിട്ടേൺ കിട്ടുകയും ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ഈ ഗ്രാഫ് മാറ്റിയിട്ട് നമുക്കിത് ക്യാൻഡിൽ സ്റ്റിക്ക് ആക്കുന്നതിന് ഇതാ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാൻഡിൽ സ്റ്റിക്ക്, ഇത് നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്നറിയില്ല, നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ട്രേഡ് ചെയ്യുന്നവർക്ക് ഈ ക്യാൻഡിൽ സ്റ്റിക്ക് ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്. അതുപോലെ നമുക്കിവിടെ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ സ്ക്രീനായിട്ടും കാണാൻ സാധിക്കും. ഇതിനെപ്പറ്റി ഞാൻ വിശദമായിട്ട് പറയാം. അപ്പോൾ ഇത്രയുമാണ് ഇവിടെ താഴെ വരുന്നത്. ഇവിടെ താഴേക്ക് I P O എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഇവിടെ ഇനിഷ്യൽ പബ്ലിക് ഓഫറിങ്, അതായത് നമുക്കൊരു പുതിയ സ്റ്റോക്ക് ലിസ്റ്റ് ചെയ്യുമ്പോൾ അത് നമുക്ക് ബൾക്കായിട്ട് വാങ്ങാൻ പറ്റും. അതായത് ഒരു ചെറിയ എമൗണ്ട്, അതിന് വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണിത്. നമുക്കിവിടെ അപ്ലൈ ചെയ്ത് വാങ്ങാൻ സാധിക്കും. കഴിഞ്ഞതും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കാണാം. അത് കഴിഞ്ഞ് വരുന്നത് ഇവിടെ വാച്ച് ലിസ്റ്റ്, അതായത് നമ്മളൊരു സ്റ്റോക്ക് കണ്ടു. ഇപ്പോൾ ഇതാ ഇവിടെ സീമെൻസ് എന്ന് പറഞ്ഞൊരു സ്റ്റോക്ക്. ഈ സ്റ്റോക്ക് നമുക്ക് ഈ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വാച്ച് ലിസ്റ്റിൽ ആഡാവും. അപ്പോൾ നമുക്കിവിടെ വ്യൂ വാച്ച് ലിസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അല്ലെങ്കിൽ നമുക്കിവിടെ താഴേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ ഇവിടെ വാച്ച് ലിസ്റ്റ് നിങ്ങൾക്കിവിടെ കാണാം. വ്യൂ വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞ് വാച്ച് ലിസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇവിടെ വ്യൂ ആൾ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്കിവിടെ വാച്ച് ലിസ്റ്റിൽ ഈ നമ്മൾ ആഡ് ചെയ്ത സ്റ്റോക്കിനെ കാണാൻ സാധിക്കും. അപ്പോൾ അതേപോലെ മ്യൂച്വൽ ഫണ്ട്സും ഇതേപോലെ നമുക്ക് ആഡ് ചെയ്യാം. ഞാനത് പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയാണ് സ്റ്റോക്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് നമുക്ക് ആദ്യമേ വരുന്നത്. ഇവിടെ നമ്മളിനി ഒരു സ്റ്റോക്ക് വാങ്ങാൻ പോവുകയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളിങ്ങനെ ഏതെങ്കിലും സ്റ്റോക്കുകൾ നമ്മൾ സെലക്ട് ചെയ്യുക. ഇവർ റെഫർ ചെയ്യുന്ന സ്റ്റോക്കുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അല്ലാതെ നമുക്ക് സ്റ്റോക്ക് നമുക്കൊരു സ്റ്റോക്ക് സെലക്ട് ചെയ്യണമെങ്കിൽ ഇവിടെ ആൾ സ്റ്റോക്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഫിൽട്ടർ ചെയ്യാം. നമുക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക സെഗ്മെൻറ്റ്, അതായത് ബാങ്കിങ് ആണ് വാങ്ങേണ്ടെങ്കിൽ പബ്ലിക് ബാങ്ക് നമുക്ക് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റോക്കുകൾ കാണാം. എസ് ബി ഐ കാണാം. നമുക്കിപ്പോൾ ഈ എസ് ബി ഐ എന്ന് പറഞ്ഞാൽ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എസ് ബി ഐ ഇപ്പോൾ താഴ്ന്നാണ് നിൽക്കുന്നത്. നേരത്തെ കുറച്ച് മുകളിലായിരുന്നു. ഇതാ കാണാം താഴ്ന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുന്നൂറ്റി അമ്പത്താറ് രൂപയ്ക്ക് ഞാൻ നേരത്തെ ഒരു ഷെയർ വാങ്ങി. ഇപ്പോൾ ഇത് നാനൂറ്റി പതിനെട്ട് രൂപ നാനൂറ്റി പതിനെട്ട് പത്തൊമ്പത് രൂപയായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഷെയർ ഒന്നും കൂടെ വാങ്ങണമെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് വാങ്ങുന്നുണ്ടെങ്കിലും ഇവിടെ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. എത്ര ഷെയറാണോ വേണ്ടത്. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് ഒരു ഓപ്ഷൻ വരും, ഡെലിവറി. ഈ ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇൻട്രാഡേ ആക്കാം. ഇൻട്രാഡേ എന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ വിൽക്കാനുള്ളൊരു ഓപ്ഷനാണ്. അത് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഡെലിവറി, നമുക്ക് എന്നെങ്കിലും വിറ്റാൽ മതി എന്നുണ്ടെങ്കിൽ ഡെലിവറി എടുക്കുക. അതിനുശേഷം ഇവിടെ എത്ര ആണോന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഈ മാർക്കറ്റ് പ്രൈസ്, അതായത് ഇപ്പോൾ ഉള്ള മാർക്കറ്റിൻ്റെ വിലയ്ക്ക് വാങ്ങണോ, ഇനി കുറച്ചുകൂടെ താഴുമ്പോൾ വാങ്ങണമെങ്കിൽ നമുക്കിവിടെ ഇങ്ങനെ ലിമിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ എഡിറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് കുറഞ്ഞ പ്രൈസ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഈ വിലയ്ക്ക് തന്നെ വാങ്ങണമെങ്കിൽ ഈ വിലയ്ക്ക് തന്നെ വാങ്ങാം. നമുക്കിവിടെ ഞാനിവിടെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുന്നു. അപ്പോൾ നാനൂറ്റി പതിനെട്ട്, ഞാൻ ഒരു നാനൂറ്റി പതിനേഴാകുമ്പോൾ വാങ്ങാമെന്ന് വിചാരിക്കുന്നു. നാനൂറ്റി പതിനേഴ് എന്നിട്ട് ബൈ എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. Buy order placed. അപ്പോൾ ഈ ഇത് നമ്മുടെ ഓർഡറിൽ നമ്മൾ വാങ്ങിയിട്ടുണ്ട്, നമുക്കിവിടെ കാണാം. പക്ഷേ ഇത് ഡെലിവറി വന്നിട്ടില്ല. ഈ ഇത് നാനൂറ്റി പത്തൊമ്പതാണ് ഇപ്പോഴത്തെ വില. നാനൂറ്റി പതിനേഴാവുമ്പോഴായിരിക്കും നമ്മളിത് എക്സിക്യൂട്ട്, ഇപ്പോൾ എക്സിക്യൂട്ട് ആയിട്ടില്ല, ഓപ്പൺ ഓർഡറിലെന്ന് പറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ വാങ്ങിയിട്ടുള്ള സ്റ്റോക്കുകളാണ് നിങ്ങൾക്കിവിടെ കാണാം, ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്കുകൾ.
ഇവിടെ ആറായിരത്തി സംതിങ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കറണ്ട് പ്രൈസ് എൺപത്തി രണ്ട് രൂപ റിട്ടേൺ കിട്ടും. ഇപ്പോൾ മാർക്കറ്റ് ഏറ്റവും ഇടിഞ്ഞിരിക്കുന്ന സമയമാണ്. എന്നിട്ടും ഇത്രയും രൂപ ഒരു ദിവസം റിട്ടേൺ കിട്ടുന്നുണ്ടായിട്ട് നമുക്ക് കാണാം. ഇതെല്ലാം വാങ്ങിയ സ്റ്റോക്കുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വാങ്ങുന്ന സ്റ്റോക്കുകൾ ഇവിടെ മുകളിലുള്ള ഡാഷ് ബോർഡിലാണ് കാണുന്നത്. ഇത്രയാണ് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം. ഇനി നമ്മൾ വാങ്ങിയ സ്റ്റോക്ക് ഇവിടെ നിന്ന് നമുക്ക് ഇതാ വേദാന്ത ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് സെല്ലെന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്ത് നമുക്ക് വിൽക്കാവുന്നതാണ്. ഇനി അടുത്ത് വരുന്നൊരു സെഗ്മെൻറ്റ് മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറഞ്ഞാണ്. ഇവിടെ സ്റ്റോക്ക് പറഞ്ഞു. രണ്ടാമത് വരുന്ന മ്യൂച്വൽ ഫണ്ട്. നിങ്ങൾക്ക് സ്റ്റോക്ക് സംബന്ധിതമായിട്ടുള്ള എന്ത് സംശയങ്ങൾക്ക് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അത് വീഡിയോ ആയിട്ടാണെങ്കിൽ വീഡിയോ, അല്ലെങ്കിൽ കമൻറ്റിൽ പറയാൻ പറ്റുന്ന കാര്യമെങ്കിൽ കമൻറ്റിൽ പറയുന്നതായിരിക്കും. അടുത്ത് വരുന്നത് മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. മ്യൂച്വൽ ഫണ്ട്സും നമ്മൾ നേരത്തെ സ്റ്റോക്ക് പോലെ തന്നെ എക്സ്പ്ലോറർ ആയിരിക്കും കിടക്കുന്നത്. ഇവിടെ പോപ്പുലർ ഫണ്ട് കാണാം. നമുക്ക് ആ മ്യൂച്വൽ ഫണ്ടിൽ ക്ലിക്ക് ചെയ്യാം. പോപ്പുലർ ഫണ്ടുകൾ ഇവിടെ ഇവർ തന്നെ രണ്ട് മൂന്നെണ്ണം കാണിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ താഴേക്ക് വരുമ്പോൾ ഹൈ റിട്ടേൺ കിട്ടുന്ന സ്റ്റോ ഇത് mutual fund, tax saving. Tax saving എന്ന് പറയുമ്പോൾ വലിയ ബെനിഫിറ്റ് ഉണ്ടാവില്ല. ഹൈ റിട്ടേൺ എന്ന് പറയുമ്പോൾ റിസ്ക്കും കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഹൈ റിട്ടേൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ഇരുപത്തൊന്ന് ശതമാനം നമ്മളിതിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ശതമാനം റിട്ടേൺ കിട്ടുമെന്നാണ് കാണിക്കുന്നത്. നമുക്കിത് കാണാം. മുൻകാല ഒരു മാസത്തെ റിട്ടേൺ എത്ര, ഒരു വർഷം എത്ര, മൂന്ന് വർഷമാകുമ്പോൾ ഇവിടെ എത്ര രൂപ കിട്ടും, എത്ര ശതമാനം റിട്ടേൺ കിട്ടും, അഞ്ച് വർഷമാകുമ്പോൾ എത്ര ലാഭം കിട്ടും, ഇങ്ങനെയൊക്കെയുള്ള എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, കമ്പനി, എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇതും നമുക്ക് എസ് ഐ പി ആയിട്ടോ അല്ലെങ്കിൽ ലംസമായിട്ടോ വാങ്ങാൻ പറ്റും. അത് വാങ്ങുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടൊക്കെ ഷെയർ മാർക്കറ്റിൻ്റെ ഈ ഗ്രോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണുക, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളിത് വാങ്ങിക്കഴിഞ്ഞാൽ ദാ ഇവിടെ ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിലായിരിക്കും കാണുന്നത്. നമുക്കിവിടെ ഇൻവെസ്റ്റ് ചെയ്ത പൈസ കാണാം. കറണ്ട് പൈസ പതിമൂന്നായിരം, ടോട്ടൽ റിട്ടേൺ രണ്ടായിരത്തി സംതിങ് രൂപ നമുക്ക് റിട്ടേൺ കിട്ടിയിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ ഇത് വിഡ്രോവൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും തുക കിട്ടും. അതുപോലെ രണ്ട് മ്യൂച്വൽ ഫണ്ടാണ്. ഇതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ സെഗ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഗോൾഡാണ്. ഗോൾഡ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡിജിറ്റൽ ഗോൾഡ് വാങ്ങാൻ പറ്റുന്നതാണ്. ഒരു ഡിജിറ്റൽ ഗോൾഡ് മാർക്കറ്റ് നമുക്കിവിടെ കാണാം. അതിൽ ഗ്രാമിന് എത്ര പ്രൈസ് എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിതും അതുപോലെ വാങ്ങാൻ സാധിക്കുന്നൊരു ഓപ്ഷനാണ്. ഇതും നമുക്ക് ഇൻവെസ്റ്റ് എന്ന് പറഞ്ഞ് കൊടുക്കാം, സെൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കാം, കൊടുത്ത് വാങ്ങാൻ പറ്റും. ഇത്രയാണ് നമുക്ക് ഗ്രോ ആപ്പിൽ മെയിനായിട്ട് വരുന്ന കാര്യങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും ഗ്രോ ആപ്പ് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിലാണ് ഗ്രോ ആപ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടെ പറഞ്ഞ് നിർത്താം. ഇവിടെ ഈ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതിൽ Account details, bank details, bank auto pay, അതായത് മ്യൂച്വൽ ഫണ്ടിൻ്റെ ഓട്ടോ പേ, ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് കൂടെയൊക്കെ കാണാം. നിങ്ങൾക്ക് അതെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. Groww ആപ്പ് സംബന്ധിച്ച് കൂടുതൽ വീഡിയോകൾ കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.